എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇപ്പോൾ ഒരു 3-4 ദിവസമായി നമ്മളിങ്ങനെ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ട്, കാരണം ഇവിടെ ദീപാവലി തിരക്കുകളായിരുന്നു. അതിന് തൊട്ട് മുമ്പ് മഹാനവമി, വിജയദശമി നമ്മൾ ആഘോഷിച്ചു. എഴുത്തിനിരുത്തൽ, അതനുബന്ധിച്ചുള്ള കുറച്ച് പ്രോഗ്രാമിലൊക്കെ നമുക്ക് സംബന്ധിക്കേണ്ടതുകൊണ്ടും കുറേ ഭാരവാഹിത്വങ്ങളൊക്കെ ഉള്ളതുകൊണ്ടൊക്കെയാണ് ആ തിരക്കിലേക്ക് വരാൻ പറ്റാതിരുന്നത്. അതുപോലെ തന്നെ ഇപ്പം ദീപാവലി ആയിരുന്നു. അതിൻ്റെ 3-4 ദിവസമായിട്ട് ഭയങ്കര പ്രോഗ്രാംസൊക്കെ ആയിരുന്നു. അമ്പലത്തിലായാലും ബാക്കി ഗ്രൂപ്പുകളായിട്ടും പല പ്രോഗ്രാമായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഇന്നലെയോടെ അതൊന്ന് ഒതുങ്ങി. അപ്പോൾ ഈ ദീപാവലിയെ സംബന്ധിച്ചിടത്തോളം തന്നെയാണ് ഏകദേശം ആ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ദീപാവലി ആഘോഷിച്ചു. ദീപാവലി എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ആഘോഷം ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കുക. അതിൻ്റെ ഐതിഹ്യത്തിലേക്ക് ഞാൻ അങ്ങനെ ഡീപ്പ് പോകുന്നില്ല. ഇപ്പോൾ അതേക്കുറിച്ച് ഐതിഹ്യത്തെക്കുറിച്ച് പറയാനല്ല ഞാൻ വന്നുള്ളത്. ഞാനതിനുള്ള കുറച്ച് തത്വങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദീപാവലി നമ്മൾ ആഘോഷിച്ചു. എന്താവട്ടെ, എന്ത് കാരണത്തിനോ ആവട്ടെ, നമ്മൾ ആഘോഷിക്കുന്നു. ദീപാവലി ദീപക്കൂട്ടങ്ങൾ ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ട് മനസ്സിനൊരു സന്തോഷം, അതുപോലെ ദൈവത്തിനെയൊക്കെ നമ്മൾ പ്രീതിപ്പെടുത്താനൊക്കെ ചെയ്യുന്ന പൂജകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദീപത്തിനാണ് പ്രാധാന്യം. അപ്പോൾ ദീപത്തോടൊപ്പം ഇതൊരു ദീപാവലി എന്ന് പറഞ്ഞാൽ സന്തോഷം ആഘോഷിക്കുന്ന ഘട്ടമാണ്, വിജയം ആഘോഷിക്കുകയാണ്. അപ്പം ദീപങ്ങൾ മാത്രമല്ലാതെ ഇവിടെ ഒരുപാട് പടക്കങ്ങൾ, നമ്മുടെ നാട്ടിലൊക്കെ വിഷുവിന് ഇതുപോലെ ഒരുപാട് പടക്കങ്ങൾ, ശബ്ദകോലാഹലങ്ങളും ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ ഇവിടെ ദീപാവലിക്കാണ് ഏറ്റവും കൂടുതൽ അന്തരീക്ഷം മുഴുവൻ ശബ്ദമുഖരിതമാവുകയും പടക്കത്തിൻ്റെയും കമ്പിത്തിരിയുടെയും പൂത്തിരിയുടെയൊക്കെ ധൂമപടലങ്ങൾ, കറുത്ത ധൂമപടലങ്ങൾ നമ്മുടെ അന്തരീക്ഷം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയും അന്തരീക്ഷത്തെ, നമ്മുടെ വായുവിനെ ഒന്നാകെ മലീമസമാക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക കാലയളവാണ് പ്രത്യേകിച്ചും ഈ ഇവിടെ ദീപാവലി തുടങ്ങിയ ഉത്സവങ്ങളൊക്കെ നമ്മൾ കാണാൻ തുടങ്ങുന്നത്.
അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നു എങ്കിലും അതും ഒരുപാട് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ അത് മാത്രമല്ല, വീടുകൾ, വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ നമ്മൾ ഒരുപാട് അലങ്കരിക്കുന്നു. വൈദ്യുതി ഒരു ലിമിറ്റിൽ കൂടുതൽ നമ്മൾ ചിലവഴിക്കുന്നു. പിന്നീട് പലപ്പോഴും അത് ലഭിക്കാത്ത അവസ്ഥ വരുന്നു. ഈ വൈദ്യുതിയൊക്കെ ശരിക്കും നമ്മൾ ഒരു അളവ് പ്രകാരം അനുസരിച്ച് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ അമിതമായി ഉപയോഗിക്കുമ്പോൾ അമിതമായ ഉപയോഗം ഒരുപാട് നമുക്ക് വിഷമങ്ങളുണ്ടാക്കും. ഇനിയും കുഴപ്പമില്ല, ഈ ആഘോഷങ്ങളിലത് അത്യാവശ്യമായതുകൊണ്ട് തന്നെ ദീപങ്ങൾക്ക് പ്രകാശത്തിനൊക്കെ പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ അത് നമുക്ക് തൽക്കാലത്തേക്ക് മറക്കാം. എന്നിരുന്നാലും ഒരുപാട് പടക്കങ്ങളൊക്കെ, അത് ചെറിയ പടക്കങ്ങൾ സാധാരണ നമ്മൾ വീട്ടിൽ കേട്ടാൽ പോരാ, 4 കിലോമീറ്റർ അപ്പുറം വരെ കേൾക്കണം. അത്രയും വന്ന ഗുണ്ട് പോലത്തെ ബോംബ് പോലുള്ള പൊട്ടിത്തെറി വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് അപകടങ്ങളുണ്ടാവാം. അതുമാത്രമല്ല, ചിലപ്പം നമ്മുടെ വീടിനടുത്തുള്ള വീട്ടിൽ, നമ്മുടെ വീട്ടിൽ ചിലപ്പം ആരും ഉണ്ടാവില്ലായിരിക്കും ആ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആളുകൾ. നമ്മുടെ അയൽപ്പക്കങ്ങളിലൊക്കെ രോഗികളുണ്ടാവും അല്ലേ, കൊച്ചു കുഞ്ഞുങ്ങളുണ്ടാവും, അതുപോലെ പ്രായമായ ആളുകൾ, ഹാർട്ട് അറ്റാക്ക് വന്നവർ, ക്യാൻസർ രോഗികൾ, അതുപോലെ മാരക രോഗങ്ങളുമായിട്ടും അല്ലെങ്കിൽ അപകടം പറ്റിയിട്ടൊക്കെ കിടക്കുന്ന ഒരുപാട് രോഗികൾ ഉണ്ടാവും. ഒന്ന് ഒരു പോള കണ്ണടയ്ക്കാൻ വിഷമിച്ച് നിൽക്കുന്ന പലരും ഉണ്ടാവും. അപ്പം ഈ ഒരു സമയം കഴിഞ്ഞിട്ടും രാത്രി 12 മണിയും 1 മണിയും 2 മണിയും ആയാലും ആരും നിയന്ത്രിക്കാനില്ലാതെ ഇതിങ്ങനെ അന്തരീക്ഷത്തെ ശബ്ദമുഖരിതമാക്കുമ്പോൾ, ശബ്ദകോലാഹലങ്ങളാക്കുമ്പോൾ, ചെവിയടപ്പിക്കുന്ന ശബ്ദത്തിൽ ഈ പടക്കങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടുമ്പോൾ ശരിക്കും ആ വിഷമിച്ച് കിടക്കുന്ന ആളുകളെ, രോഗികളായിട്ട് കിടക്കുന്ന, ഒന്നുറങ്ങിയാൽ മതിയായിരുന്നു എന്ന് ചിന്തിച്ച് കിടക്കുന്ന ആ രോഗികൾക്ക് എത്രമാത്രം വിഷമമാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ സന്തോഷം ശരിയാണ്, നമ്മൾ ആഘോഷിക്കുകയാണ്, നമുക്കതിൽ സന്തോഷമുണ്ട്. പക്ഷേ അതിന് നിവൃത്തിയില്ലാതെ ശരിക്കും ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ഒന്നുറങ്ങാൻ, ഒന്ന് കണ്ണടച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾക്ക് നമ്മൾ വിഷമം കൊടുക്കുകയാണ്. അതുപോലെ ഇവിടെ പല രോഗങ്ങൾക്കും കാരണം അന്തരീക്ഷ മലിനീകരണമാണ്, വായു മലിനീകരണമാണ്. അതുപോലെ തന്നെ വെള്ളത്തിനെ നമ്മൾ മലിനീകരണം ചെയ്യുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാവുകയാണ്.
അപ്പം നമുക്ക് ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നൈമിഷിക സുഖം, കാരണം ഒന്ന് പൊട്ടുമ്പോൾ ആ ഒരു ലൈറ്റിങ്ങും ഒരു ശബ്ദവും, ആ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്തോട്ടെ വളരെ ദൂരം പോയിട്ട്. പക്ഷെ അങ്ങനെയല്ല, ഇത് നമ്മൾ വീട്ടിലും വീട്ടിൻ്റെ ഉള്ളിലും പൊതുനിരത്തിൽ പൊതു റോട്ടിലൊക്കെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പബ്ലിക് റോട്ടിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർക്കത് ദ്രോഹമാകുമോ വിഷമമാകുമോ എന്നതിനെപ്പറ്റി ചിന്തിക്കുക പോലും ചെയ്യാതെ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ ഒരു എന്താ പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ ഫൈനാൻഷ്യലി ഒരു വലിയ ലോസാണ്. അതോടൊപ്പം ഒരു അതിവ്യയം, ദുർവ്യയം, അതോടൊപ്പം മറ്റുള്ളവർക്ക് നമ്മൾ ദ്രോഹം ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. കൊച്ചു കുഞ്ഞുങ്ങൾ പൊട്ടിക്കരയുന്നു, പ്രായമുള്ളവർക്ക് ഉറങ്ങാൻ പറ്റാതെ ആവുന്നു. അതെല്ലാം കഴിഞ്ഞാലും നമ്മുടെ ഈ പൊല്യൂഷൻ കാരണം, ഈ പോയ്സണസ് ആയിട്ടുള്ള ശരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ ശ്വാസകോശത്തിനുള്ളിലൊക്കെ ഈ കാർബൺ ഡയോക്സൈഡൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങളുണ്ടാവാം. പൊതുവെ രോഗാണുക്കളൊക്കെ പടർന്നു പിടിക്കുന്ന ഈ ഒരവസ്ഥയിൽ ഈ കാർബൺ ഡയോക്സൈഡിൻ്റെ വാതകം ശ്വസിക്കുക, അതുപോലെ അതിൻ്റെ കാർബൺ ഡയോക്സൈഡിൻ്റെ എന്താണ് കരി നമ്മൾ പറയുന്നത് അല്ലേ, ആ കരിയുടെ പൊടികൾ നമ്മളെ ശ്വാസത്തിലൂടെ നമ്മുടെ ശ്വാസകോശങ്ങളിലും രക്തത്തിലൊക്കെ കൂടിക്കലരാൻ സാഹചര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അത് തികച്ചും എല്ലാവർക്കും ദ്രോഹം ചെയ്യുന്ന ഒരു വിഷമമുണ്ടാക്കുന്ന അവസ്ഥയാണ്. അതിനെപ്പറ്റി ഒന്നും നമ്മൾ ചിന്തിക്കാറില്ല, നമ്മുടെ താൽക്കാലിക സുഖം മാത്രമേ നോക്കാറുള്ളൂ. പിന്നെ അതുമാത്രമല്ല, ഈ പൊട്ടിച്ച് കളയുന്നതൊക്കെ നമ്മൾ റോട്ടിലിട്ടിട്ട് പോവുകയാണ്. അതൊക്കെ പല സ്ഥലത്തും മഴ പെയ്യുമ്പോഴൊക്കെ പല കാര്യങ്ങളിലായിട്ടത് പല പറമ്പുകളിലൊക്കെ അങ്ങനെ കിടക്കുകയാണ്. അപ്പം അതുവഴി പോകുന്ന മൃഗങ്ങൾക്കും മനുഷ്യർക്കും നഗ്നപാതരായിട്ട് പോകുന്നവർക്ക് പ്രത്യേകിച്ചും, അല്ലെങ്കിൽ ചെരുപ്പിലായാലും അത് എറിഞ്ഞ് നമ്മളെല്ലാ വീടുകളിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ നമ്മളാരും ചിന്തിക്കാത്ത വേറൊരു വശം കൂടെയുണ്ട്. ഒരുപാട് മിണ്ടാ പ്രാണികളുണ്ട്. പൊതുനിരത്തിലാണെങ്കിലും ഇപ്പോൾ പൊതുവേ നമ്മൾ സ്ട്രേ ഡോഗ്സിനൊക്കെ പിടിക്കണം, അവിടുന്ന് മാറ്റണം എന്നൊക്കെ പറഞ്ഞ് മറുപടി കൂട്ടുന്ന സമയമാണ്. ഈ സ്ട്രേ ഡോഗ്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ നിസ്സഹായരായ കുറച്ച് മിണ്ടാപ്രാണികളാണ്. അതിൽ കടിക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അതിപ്പോൾ മനുഷ്യരിലും അതേപോലെ ആളുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എല്ലാ മനുഷ്യരും ഒരേപോലെ ശിക്ഷിക്കില്ലല്ലോ. ഇവിടെ അവരൊക്കെ കൂട്ടമായിട്ട് തെറ്റ് ചെയ്തവനും ചെയ്യാത്തവനൊക്കെ ശിക്ഷിക്കപ്പെടുകയാണ്. അതൊരു വശം. അവർക്കൊന്നും ഇവിടെ നിൽക്കാൻ പറ്റാതെ പലപ്പോഴും അവരുടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കൈയും കാലൊക്കെ പൊള്ളിയിട്ട്, ദേഹത്ത് പൊള്ളലേറ്റിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ നിലച്ചക്രം പോലുള്ള അതൊക്കെ ചെയ്യുന്ന അതിൻ്റെ ലോഹ തകിടുകൾ അല്ലെങ്കിൽ ലോഹ ചക്രങ്ങൾ ചൂടോടെ നിലത്ത് കിടക്കും. ഇവരറിയാതെ അത് നക്കുവോ അല്ലെങ്കിൽ മണക്കാൻ ശ്രമിക്കുമ്പോൾ മൂക്ക് നാക്കൊക്കെ പൊള്ളിപ്പോകുന്ന അവസ്ഥ, കൈക്കും കാൽക്കും പൊള്ളലേൽപ്പിക്കുന്നത്. പിന്നെ പലപ്പോഴും കണ്ടിട്ട് അങ്ങനെ അതൊക്കെ ഉറങ്ങുകയാണെങ്കിൽ അതിൻ്റെ പുറത്തേക്കൊക്കെ നമ്മൾ പടക്കമറിയാൻ ശ്രമിക്കുക. വളരെ ശബ്ദം കൂടിയ ആ മിട്ടുകളൊക്കെ അവരുടെ അടുത്ത് കൊണ്ട് പൊട്ടിക്കുക. അപ്പോൾ അവർ നിലവിളിച്ച് ഓടുന്നത് കാണുമ്പോൾ അതിലൊരു സന്തോഷം കണ്ടെത്തുക. അങ്ങനെ ക്രൂരതയൊക്കെ ചെയ്യുന്ന മനുഷ്യന്മാരെയും കണ്ടു. അപ്പോൾ ഒരുപക്ഷെ ഈ ശബ്ദത്തിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ചെവിക്കൊക്കെ പ്രശ്നം വരാം, കാഴ്ച ശക്തിക്ക് പ്രശ്നം വരാം, കേൾവി ശക്തിക്ക് പ്രശ്നം വരാം, അതൊക്കെ നഷ്ടപ്പെട്ടെന്ന് വരാം. അവരൊന്നും ചികിത്സിക്കാനോ നോക്കാനോ അവർക്ക് ചെയ്യാനോ നമുക്ക് നേരിൽ ആരും ചിന്തിക്കാറില്ല. പൊതുവെ വളരെ ചെറിയ കുറച്ച് ആളുകൾ മാത്രം, ഒരു വിഭാഗം മാത്രം ഒരു മനുഷ്യനെന്ന നിലയിൽ സഹജീവികളോട് അല്ലെ നമ്മുടെ കൂടെ ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന ജീവികളോടൊരു സഹാനുഭൂതി അല്ലെങ്കിൽ ഒരു അനുകമ്പ, അതുകൊണ്ട് അവർ ചെയ്യുന്ന ചില പ്രവൃത്തികൾ ഒഴികെ പൊതുവെ എല്ലാവർക്കും ഇത്തരം മിണ്ടാപ്രാണികളെ കല്ലെടുത്ത് ഓടിക്കാനാണ്, കല്ലെടുത്ത് എറിയാനാണ്, ഉപദ്രവിക്കാനാണ് താല്പര്യം. അപ്പം അങ്ങനെ എല്ലാ ജീവജാലങ്ങൾക്കും പ്രശ്നം വരുന്ന ഈ കാര്യം നമ്മൾ കുറച്ചൊരു ആളുകൾ മാത്രം സന്തോഷിക്കുന്നത്. അത് ഞാൻ പറഞ്ഞ ദീപാവലി ആകുമ്പം ദീപങ്ങൾ കൊണ്ട് അലങ്കാരങ്ങളൊക്കെയാണ്. പക്ഷേ ഈ ശബ്ദകോലാഹലങ്ങൾ, ആ ഒരു പൊല്യൂഷൻ, വോയിസ് പൊല്യൂഷൻ തീർച്ചയായും അവോയ്ഡ് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞങ്ങൾ കുടുംബത്തിൽ വളരെ മുമ്പ് തന്നെ തീരുമാനമെടുത്തു. അന്ന് ഞങ്ങൾ കുട്ടികൾക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ട് പടക്കങ്ങളും അതുപോലെ കമ്പിത്തിരി പൂത്തിരി ഒക്കെ ഉപയോഗിക്കുന്നു. ഇപ്പോൾ ലൈറ്റിങ് ചെയ്യാറുണ്ട്, ലൈറ്റായിട്ട് സന്തോഷത്തിനൊക്കെ നമ്മളൊന്ന് അലങ്കരിക്കുന്നു എന്നല്ലാതെ ഒരു രീതിയിലുള്ള കമ്പിത്തിരി പൂത്തിരി ഒന്നും ഞങ്ങൾ ഉപയോഗിക്കില്ല. പ്രകൃതിക്ക് ഉപദ്രവകരമായ, ദ്രോഹകരമായ അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ജീവികൾക്ക് പ്രാണനും അപകടം വരുത്തുന്ന അത്തരം കാര്യങ്ങളിൽ ആഘോഷങ്ങളിൽ അത്തരം ഐറ്റംസ് ഒന്നും നമ്മൾ ഉൾപ്പെടുത്തില്ല എന്ന് ഞങ്ങളെല്ലാം ദൃഢ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞൊരു 10 വർഷത്തോളമായിട്ട് ഞങ്ങളൊരു രീതിയിലുമുള്ള ഇത്തരം ശബ്ദമുണ്ടാക്കുന്ന സൗണ്ട് പൊല്യൂഷൻ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഉപയോഗിക്കാറില്ല. എന്നോടൊപ്പം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് പേര് അവരും പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അവരുടെ വീടുകളിലും ഒരു കാരണവശാലും കമ്പിത്തിരി, പൂത്തിരി തുടങ്ങിയ അല്ലെങ്കിൽ പടക്കങ്ങൾ അതൊന്നും അവരുപയോഗിക്കാറില്ല. ഇതിലെത്രയും രസകരമായ കാര്യം കണക്കൂട്ടിയപ്പോൾ നമ്മൾ മനസ്സിലാവുന്നത്, പണ്ട് മുതലേ 2000 മുതൽ 3000 വരെ അന്നൊക്കെ വില കുറവാണ് പടക്കത്തിനൊക്കെ. നമ്മൾ ഓരോ വർഷവും ചിലവാക്കിയിരുന്നു ഈ വെറും പടക്കങ്ങൾക്കും പൂത്തിരി കമ്പിത്തിരിക്ക് വേണ്ടി മാത്രം. ഇപ്പോൾ അതൊരു വില കൂട്ടി നോക്കുമ്പോൾ 5000-ലും 6000-നും ഇടയ്ക്ക് നിൽക്കുന്നു. അപ്പോൾ ആ ഒരു ധനനഷ്ടം നമുക്കില്ല. ആ ധനം കൂടി നമ്മുടെ സമ്പാദ്യങ്ങളിലേക്ക് വരികയാണ്. അത് നമുക്ക് പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ അങ്ങനൊരു അവസ്ഥയിലുള്ള പലർക്കും വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും, ഞാൻ സംസാരിക്കുന്നതായിരിക്കും. ഏതായാലും ഈ ഇത്തരമുള്ള ശബ്ദകോലാഹലങ്ങളൊക്കെ കഴിയുന്നതും ഒഴിവാക്കുകയും സഹജീവികൾക്കെല്ലാവരോടും നമ്മൾ വളരെ സ്നേഹത്തോടും നന്ദിയോടും കടപ്പാടും ഇരിക്കുക. അവർക്കൊന്നും ദ്രോഹമാകുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല എന്നൊരു ദൃഢപ്രതിജ്ഞ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമുക്കിതൊക്കെ അവോയ്ഡ് ചെയ്യാനും ശബ്ദ കോലാഹല രഹിതമായ ഒരു ദീപാവലി അതുപോലെ പല ആഘോഷങ്ങളും ചെയ്യാൻ സാധിക്കും. ഇനിയും നമ്മൾ ഒരുപാട് ദുർവ്യയങ്ങൾ ചെയ്യാറുണ്ട്. അതിനെക്കുറിച്ച് ഇനി അടുത്തുള്ള വരുന്ന വീഡിയോകളിൽ തീർച്ചയായും നമ്മൾ അവതരിപ്പിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സൈനിങ് ഓഫ്, നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune.